നമസ്കാരം, kudumbavilakku പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ കുടുംബവിളക്കിലെ സിദ്ധു ഇപ്പൊ ഹോസ്പിറ്റലിലായിരിക്കുകയാണ്. അപ്പോൾ രഹസ്യങ്ങളുടെ അല്ലെങ്കിൽ രഞ്ജിതയൊക്കെ കാട്ടിക്കൂട്ടി വെച്ചിരിക്കുന്ന രഹസ്യങ്ങളുടെ ചുരുളഴിയാൻ സമയമായിരിക്കുകയാണ്. മക്കളും സുമിത്രയും സിദ്ധുവും മക്കളും എല്ലാം ഒന്നിക്കേണ്ട ആ ഒരു സമയം അടുത്തിരിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് അനിരുദ്ധ് ശീതളിനെ കാണാൻ വന്നത്. അപ്പൊ അതെന്തായാലും ആ പോക്ക് എന്തായാലും മുടങ്ങിപ്പോയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇനിയിപ്പോൾ അവരെ കണക്ട് ചെയ്യുന്നത് സിദ്ധുവിന്റെ ഫ്രണ്ടാണ്. അപ്പോൾ സിദ്ധുവിന്റെ സുഹൃത്ത് അറിഞ്ഞു കഴിഞ്ഞു സുമിത്ര ജീവനോട് ഉള്ള കാര്യം. അപ്പോൾ ഇനി അങ്ങനെ കണക്ഷൻ പോയി അവർ തമ്മിൽ ഉള്ള ഒരു സുമിത്ര ജീവനോടെ ഉണ്ട് എന്നറിയാനുള്ള സമയം ഒക്കെ ആയി വരുന്നുണ്ട് എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും സിദ്ധുവിന് ബ്ലഡ് കൊടുത്ത് ആകെ ക്ഷീണിതയായിരിക്കുകയാണ് സുമിത്ര. അപ്പോൾ സുമിത്ര എന്നെ വീട്ടിൽ കൊണ്ടുപോയി കിടത്താൻ പോവുകയാണ്, ആകെ തളർന്നിരിക്കുകയാണ്. അതിനുള്ളിൽ സിദ്ധുവിനെ എവിടെ താമസിപ്പിക്കും എന്നുള്ള ഒരു ചിന്ത പോകുന്നുണ്ട്. അപ്പൊ സരസ്വതി അമ്മ ഉറപ്പിച്ച് പറയാണ്, ഞാൻ എവിടെ താമസിക്കുന്നോ അവിടെ സിദ്ധു ഉണ്ടാവും, അതായത് സുമിത്രയ്ക്കൊപ്പം. പക്ഷെ നീ അവന്റെ ജോലിയൊന്നും ചെയ്യേണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. പക്ഷെ ഞാൻ എവിടെയാണോ നിൽക്കുന്നത് അവിടെ സിദ്ധുവും ഉണ്ടാകുമെന്ന് ഉറപ്പിച്ച് പറയുകയാണ്. അപ്പൊ സുമിത്ര പറയുന്നുണ്ട്, പൂജയും പറയുന്നുണ്ട്, നമുക്ക് ആലോചിക്കാം, ആദ്യം സിദ്ധു എന്ന് എണീറ്റ് വരട്ടെ, അപ്പൊ ചോദിക്കാം എവിടെയാണോ നിൽക്കാൻ ആഗ്രഹം, സിദ്ധുവിന് എവിടെയാണോ താല്പര്യം അവിടെ നിർത്താം എന്ന്. അങ്ങനെ എന്തായാലും പൂജയും സുമിത്രയും കൂടി വീട്ടിലേക്ക് പോയിട്ടുണ്ട്. അതിനിടയിൽ ഇവിടെ രഞ്ജിത കുറെ പ്ലാനൊക്കെ നടത്തുകയാണ്. കാരണം പവർ ഓഫ് അറ്റോർണി എഴുതി വെച്ചേക്കാണ്, ഇത്ര 50 കോടി രൂപ പൂജയുടെ പേരിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. അപ്പോൾ രോഹിത് എന്ന് പറയുന്നത് ഒരു വളരെ വ്യക്തിത്വമുള്ള അല്ലെങ്കിൽ നല്ലൊരു മനുഷ്യൻ, നല്ലൊരു കഥാപാത്രമായിരുന്നു. സുമിത്രയെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്, സുമിത്രയെ പറന്നുയരാൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ടായി താങ്ങാൻ നിന്നതൊക്കെ രോഹിത്തായിരുന്നു. അങ്ങനെ രോഹിത്തിന്റെ മരണശേഷമാണ് രഞ്ജിത എല്ലാ സ്വത്തുക്കളും അടിച്ചെടുത്തത്. പക്ഷേ രോഹിത്തിന്റെയൊക്കെ ഈ ഒരു ആക്സിഡന്റ് തന്നെ രഞ്ജിത കരുതിക്കൂട്ടി ഉണ്ടാക്കിയതോ എന്നൊക്കെ നമുക്ക് ഇനി സംശയിക്കേണ്ടിയിരിക്കുന്നു. അതൊക്കെ ഇനി പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. എന്തായാലും ആ ഒരു ഡയറിയിൽ രോഹിത് എല്ലാം കുറിച്ച് വെച്ചിട്ടുണ്ടാവും. അതാണ് സുമിത്ര വളരെ ആശ്വാസത്തോടു കൂടി ഞങ്ങൾ ഇനി തിരികെ വരും എന്ന് ഉറപ്പിച്ച് രഞ്ജിതയോട് പറഞ്ഞിട്ട് പോയത്. അപ്പൊ രഞ്ജിതയുടെ വിചാരം ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അപ്പോൾ 25 വയസ്സ് പൂർത്തിയാകാൻ ഇനി വെറും 4 മാസം കൂടിയുള്ളൂ. അപ്പോൾ 25 വയസ്സ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ പൂജയുടെ പേരിൽ ഈ സ്വത്തുക്കളെല്ലാം അങ്ങ് ആകും. അപ്പോൾ എന്തായാലും ഇത്ര നാളും അവകാശമില്ലാത്തത് കൈവശപ്പെടുത്തിയിരിക്കുന്നതെല്ലാം കൈ വിട്ടു പോവും. അതിൽ പേടിയാണ് രഞ്ജിതയ്ക്ക്. അതുകൊണ്ട് തന്നെ പങ്കജിനെ കൊണ്ട് പൂജയെ കെട്ടിക്കണം. 4 മാസത്തിനുള്ളിൽ പങ്കജിനെ പൂജയെ കൊണ്ട് കെട്ടിക്കണം, ഈ സ്വത്തുക്കളെല്ലാം പതുക്കെ അടിച്ചെടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പുതിയൊരു വിവാഹ ഒരുക്കങ്ങളൊക്കെ തുടങ്ങുകയാണ്. അപ്പൊ അത് സുമിത്ര എന്തായാലും ഉള്ളിടത്തോളം കാലം അതൊക്കെ പൊളിയാൻ സാധ്യതയുണ്ട്. കാരണം രോഹിത് ഡയറി എഴുതുന്ന കൂട്ടത്തിലാണ്. അപ്പൊ രോഹിത് എല്ലാം ഡയറിയിൽ കുറിച്ച് വെക്കാറുണ്ട്. അപ്പൊ ഈ ഒരു കാര്യങ്ങളും എന്തായാലും കുറിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായും പൂജയും സുമിത്രയും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഇനി എന്തായാലും വിവാഹം കഴിക്കാൻ വിവാഹത്തിന് മുന്നോടി ഒരുക്കങ്ങൾ തുടങ്ങാൻ രഞ്ജിതയും അതെങ്ങനെ പൊളിച്ച് സ്വത്തുക്കളൊക്കെ നേടിയെടുക്കാമെന്നുള്ള ഇതിലേക്ക് സുമിത്രയും പോവുകയാണ്. എന്തായാലും ഇപ്പോൾ സിദ്ധുവിന് താങ്ങായി നിൽക്കുന്നത് സുമിത്രയാണ്. അനിരുദ്ധും ഇനി അറിയാൻ കിടക്കുകയാണ്. അങ്ങനെ മക്കളും എല്ലാം മരുമക്കളും ചെറുകുട്ടികളും എല്ലാം കൂടി കൂടി ചേർന്നിട്ടാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ടുള്ള പോക്ക്. അപ്പൊ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.